Good morning and happy Onam.
പണ്ട് തൊട്ടേയുള്ള സ്വഭാവമാണ്, പിറ്റേന്ന് എന്തെങ്കിലും സന്തോഷം ഉണ്ടെങ്കിൽ തലേന്ന് ഉറങ്ങില്ല. അലാം വെച്ച സമയത്തേക്ക് മുന്നേ ചാടി എണീറ്റിങ്ങ് പോരുകയും ചെയ്യും. നിങ്ങളെങ്ങനെയാണോ? ഇന്ന് ഞാൻ 6:15-നാണ് കേട്ടോ അലാം വെച്ചത്. പക്ഷെ 5:30 ആയപ്പോഴേക്കും എണീറ്റ് പോന്നു.
അങ്ങനെ നമ്മൾ അവിയൽ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി. ഇതാ എല്ലാം അരിഞ്ഞതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ദിവസം നമ്മുടെ ഐറ്റം അവിയലാണ് കേട്ടോ. എന്താവുന്നത് തമ്പുരാനറിയാം. ഇത് സെറ്റ് ചെയ്തിട്ട് വേണം പിന്നെ എനിക്ക് പൂവിടാനും കുളിക്കാനും റെഡിയാവാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇക്കൊല്ലത്തെ ഓണത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? പ്രത്യേകത എന്നല്ല, ഒരു സന്തോഷം എന്താണെന്നറിയോ? ഇന്ന് ലീവാണ്. ഇന്നിവിടെ നബിദിനാണ്. അപ്പോൾ ഇതൊരു ലോങ് വീക്കെൻഡാണ്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ 3 ദിവസം നമുക്ക് അവധിയാണ്. മൊത്തത്തിൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫീസിൽ പോകും, മിക്കവാറും നമ്മുടെ ഓണം സെലിബ്രേഷനൊക്കെ രാത്രിയാകും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീക്കെൻഡിലേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. കറക്റ്റ് ആ ഓണത്തിൻ്റെ അന്ന് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ തോന്നണത്. ഇതിപ്പോൾ എൻ്റെ 5th ഓണമാണ് ഇവിടെ വന്നിട്ട്.
നാട്ടിൽ നിന്ന് പോന്നേ പിന്നെ വേറെ എന്ത് ആഘോഷം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഡ്യൂട്ടിയൊക്കെ ഉണ്ടെങ്കിലും മൈൻഡ് it's okay പറയാറുണ്ട് കേട്ടോ, കുഴപ്പമില്ല, സാരമില്ല, നമ്മുടെ അവസ്ഥ കാരണമല്ലേ എന്നൊക്കെ. പക്ഷേ ഓണാകുമ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെയെങ്കിലും സമയമൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10 ഫോട്ടോ എടുക്കണം. ഇവിടെ ആണെങ്കിലും ഒരു സന്തോഷവും നമ്മൾ കോംപ്രമൈസ് ചെയ്യണില്ല എന്ന് സ്വന്തം സോളിനെ തൃപ്തിപ്പെടുത്താനുള്ളൊരു പരിപാടിയാണ്. അത് ഏറെക്കുറെ വിജയിക്കാറൊക്കെ ഉണ്ട്. ആ സമയമാവുന്നതിന് കുറച്ച് നാൾ മുന്നേ തന്നെ ഓണക്കോടിയൊക്കെ സെറ്റ് ചെയ്യും. ഇടാനുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നാട്ടിൽ പോയി വരുമ്പോൾ തന്നെ കൊണ്ടുവന്ന് ഒരു മാസം മുന്നേ പ്ലാൻ ചെയ്ത് തുടങ്ങും കേട്ടോ. ഇപ്രാവശ്യം ഒരു ലക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണത്തിൻ്റെ അന്ന് നബിദിനം കൂടെ ആയതുകൊണ്ട് ഇവിടെ പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അപ്പം നമുക്ക് 3 ഡേയ്സ് അടുപ്പിച്ച് ലീവ് കിട്ടി. അതായത് ലോങ് വീക്കെൻഡ് ആയിരുന്നു, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. അപ്പം നമുക്കൊരു ഗെറ്റ് ടുഗദറിനും നമുക്ക് വീട്ടിൽ സ്പെൻഡ് ചെയ്യാനും പുറത്തെങ്ങടയിലൊക്കെ പോവാനും അങ്ങനെ എല്ലാത്തിനുള്ള സമയമൊക്കെ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിയലായിരുന്നു എനിക്കിന്ന് ഉണ്ടാക്കാനുള്ള ടാസ്ക് ഉണ്ടായിരുന്നത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഒരു ഐറ്റം ആയിരുന്നല്ലോ. കുറച്ച് നേരത്തെ എണീറ്റ് സെറ്റ് ചെയ്തു. എല്ലാവരും പറഞ്ഞു ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ. അറിയില്ല, നമ്മൾ ആരോടും മോശമായിരുന്നു എന്ന് പറയില്ലല്ലോ. പായസം അവിടെ അടപ്രഥമനും സേമിയായിട്ടും ഉണ്ടായിരുന്നത്. അടപ്രഥമൻ ഈ പറയുന്ന പോലെ കുറേ നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഊഴം വെച്ച് 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടിൽ നിന്ന് പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ പുറത്ത് സെറ്റിലായിട്ടുള്ള കുട്ടികളൊക്കെ ഈ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. കാരണം ഇവർക്ക് ഇതിൻ്റെ വാല്യൂ, ഇവർക്ക് ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒന്നുമില്ലല്ലോ. പക്ഷേ നമ്മുടെ അവിടുത്തെ പിള്ളേർ ഭയങ്കര ഉഷാറാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൂക്കളത്തിൻ്റെ കാര്യങ്ങളും വരയ്ക്കാനും പൂവിടാനും പൂവൊരുക്കാനൊക്കെ ഇവരായിരുന്നു മുൻപിൽ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഇല്ലാത്ത പോലെ ഇപ്രാവശ്യം സദ്യ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനങ്ങോട്ട് തളർന്നു പോയി. എല്ലാവരും പറയുമായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് വിളമ്പിയ കാര്യങ്ങൾ കുറച്ചധികമെങ്കിലും കൂടുതൽ കഴിക്കണതെന്ന്. സാധാരണ പച്ചക്കറി ആകുമ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാറില്ല, എന്തെങ്കിലുമൊക്കെ കഴിച്ചങ്ങോട്ട് ഒഴിവാക്കുമായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം നല്ലോണം കഴിച്ചു. അത് മാത്രമല്ല അതിൻ്റെ ക്ഷീണം ഒരു 3-4 മണിക്കൂർ ഉണ്ടാവുകയും ചെയ്തു. ലേറ്റായിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്, എന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ ഇവരുടെ കൂടെ പോയി പിന്നെ എന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്യായിരുന്നു ചെയ്തത്. നമ്മൾ ഈ ഓണം ട്രോളൊക്കെ കണ്ടിട്ടില്ലേ, ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ ബാക്കി സാധനങ്ങൾ ഒരു 2 മാസം ഇരിക്കുമെന്ന്. ദേ അതിനുള്ള സാധനങ്ങളാണ് ഇത്. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും ഹാപ്പി ഓണം.